പ്രിയരെ, നമ്മെ വിട്ടു പിരിഞ്ഞ, നമ്മളേറ്റവും സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട പത്മരാജനെ ഓർക്കാം ഈ നിമിഷം. പത്മരാജനെ ഓർക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തെ മറന്നിട്ടില്ലല്ലോ നമ്മൾ. പിന്നെ എങ്ങനെ ഓർക്കേണ്ടി വരിക? അത് തന്നെ വലിയൊരു കാര്യമല്ലേ. അദ്ദേഹം നമുക്കായി നൽകിയ സാഹിത്യ സംഭാവനകൾ, കാരണം അദ്ദേഹം ഒരു എഴുത്തുകാരനായിരുന്നു ആദ്യമേ ഓർക്കുമ്പോൾ. രണ്ടാമത് അദ്ദേഹം ഒരു പ്രോഗ്രാം അനൗൺസറായിരുന്നു, മധുരമുള്ള ശബ്ദത്തിന് ഉടമയായിരുന്നു. അതിനുശേഷം കഥ, തിരക്കഥ, പിന്നെ സിനിമാ സംവിധാനം ലേക്കെല്ലാം പ്രവേശിച്ച അവസാനം സിനിമാ സംവിധാനത്തിലേക്ക് മാത്രമായി അദ്ദേഹം ഒതുങ്ങി. പക്ഷേ സിനിമ ചെയ്യുമ്പോഴും അദ്ദേഹം കഥകൾ എഴുതിയിരുന്നു കേട്ടോ. ആ തിരക്കിനിടയിലും അദ്ദേഹം 2 നോവൽ എഴുതി തീർത്തിരുന്നു എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. എല്ലാം കൂടി ചെയ്യാനുള്ളൊരു സമയക്കുറവിന്റേതായ കൊണ്ടായിരിക്കാം അദ്ദേഹം കഥ എഴുത്ത് അങ്ങനെ എഴുത്തിൽ നിന്നും സാഹിത്യ സൃഷ്ടികളിൽ നിന്നും അദ്ദേഹം ഒഴിഞ്ഞു മാറേണ്ടി വന്നു. കാരണം സിനിമ അത്രയ്ക്കും മനോഹരമായൊരു മാധ്യമമാണല്ലോ. അവിടെ പെട്ടാൽ പിന്നെ അതിൽ നിന്ന് പോരുക എന്നുള്ളത് ഒരു സാധ്യമായ കാര്യമല്ല എന്നുള്ളത് നമ്മൾക്കറിയാം, അവർക്കും അറിയാം, ആ രുചി അവർക്കും അറിയാവുന്നതാണ്. പത്മരാജനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചെറിയ ചെറിയ പ്രായത്തിൽ തന്നെ ഞാൻ I am very lucky. എൻ്റെ അമ്മയ്ക്കൊപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ മിക്കവാറും എല്ലാ പടങ്ങളും കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിരുന്നു. ഈ പെരുവഴിയമ്പലം ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു. കാരണം ഇതുവരെ നമ്മൾ കാണാത്ത ഒരു സിനിമാ സ്റ്റൈലാണത്, ഒരു സിനിമാ രീതിയാണ്, ഒരു കഥ പറച്ചിൽ, സവിശേഷമായൊരു കഥ പറച്ചിലാണത്, അല്ലെങ്കിൽ ഒരു സംവിധാന ശൈലിയാണ്, അല്ലെങ്കിൽ പുതുമുഖങ്ങൾ നമ്മളിതുവരെ കാണാത്ത വലിയ നടന്മാരെ ഒന്നും ഇല്ലാതെ ഒരു സ്ക്രീനിൽ ഈ 2.5 മണിക്കൂർ നമ്മളിങ്ങനെ സഹിച്ചിരിക്കുക, അതും മനോഹരമായൊരു അനുഭൂതിയോടുകൂടി സഹിച്ചിരിക്കുക എന്നുള്ളത്, അങ്ങനെ ഒരു ചിത്രം ഉണ്ടാക്കുക എന്ന് പറയുന്നത് പത്മരാജൻ ആണ് അതിൻ്റെ സ്രഷ്ടാവെന്നറിഞ്ഞപ്പോൾ വളരെയധികം നമ്മൾക്ക് ആനന്ദമാണ് തോന്നിയത്. അന്നൊക്കെ ഞാൻ ചെറിയ പ്രായമാണ്, വലിയ പ്രായമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ സംസാരിക്കാനുള്ളൊരു ഇതിൽ കിട്ടുന്നതിന് മുമ്പ് തന്നെ പത്മരാജനെ ഇഷ്ടപ്പെടാൻ തുടങ്ങി ഞാനൊക്കെ. പെരുവഴിയമ്പലം പോലെയുള്ള സിനിമ കണ്ട കള്ളൻ പവിത്രൻ, ഇതൊക്കെ എന്ത് ചിത്രമാണെന്ന് അങ്ങ് തോന്നും. കാരണം ചിത്രങ്ങൾ കാണാൻ, സിനിമകൾ കാണാൻ എനിക്ക് പണ്ടേ തന്നെ ഒരു ആവേശം ഉണ്ടായിരുന്നു. എൻ്റെ അമ്മ അതിന് ഒരു പ്രേരണയായിരുന്നു. അമ്മ എല്ലാ സിനിമയും കാണാൻ കൊണ്ടുപോകുമായിരുന്നു, നല്ല സിനിമകളൊക്കെ അമ്മയെ കാണിച്ചു തരുമായിരുന്നു. അതിനിടയിലാണ് ഏതെങ്കിലും ഈ പത്ര ഇതിൽ കുറിപ്പിലൊക്കെ ഈ സിനിമകളെ പറ്റിയൊക്കെ വായിക്കുമ്പോൾ ഈ സിനിമകളൊക്കെ എടുത്ത് വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കൊതിയോടെ ഇങ്ങനെ വായിച്ചിരിക്കും. അപ്പോൾ ഞാൻ ഈ ഇങ്ങനെ ഒരു പടം ഉണ്ടല്ലോ, എന്നാൽ പിന്നെ അത് കാണണം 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 എന്നുള്ളൊരു ആഗ്രഹം ഇങ്ങനെ ഉള്ളിൽ ഒതുക്കും. അങ്ങനെ അമ്മയോട് നിർബന്ധം, ഞങ്ങളുടെ നാട്ടിലൊരു ലിവി ടാക്കീസ് എന്ന് പറഞ്ഞ, ലിവി ടാക്കീസ് എന്ന് പറഞ്ഞൊരു ടാക്കീസ് ഉണ്ടായിരുന്നു. അവിടെയാണ് സിനിമ, ഓല ടാക്കീസായിരുന്നു. പക്ഷേ സിനിമകളൊക്കെ മിക്കവാറും എല്ലാം വരും കേട്ടോ.
അവിടെയാണ് ലാസ്റ്റ് കണ്ട, കാരണം അവിടെ ആ തിയേറ്റർ അതുകൊണ്ട് പിന്നെ പോയി. തൂവാനത്തുമ്പികൾ അവിടെയാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പെരുവഴിയമ്പലം എന്നുള്ള ചിത്രം തന്നെ കണ്ടപ്പോൾ തന്നെ അതിൽ എന്ത് പടമാണെന്ന് എനിക്ക് ഓർക്കാൻ തന്നെ അത് അത്ഭുതകരമായിരുന്നു ആ അനുഭവം. അത് കഴിഞ്ഞ് തിങ്കളാഴ്ച നല്ല ദിവസം, ഇതെല്ലാം ഈ സിനിമകളൊക്കെ കണ്ടപ്പോഴേ ഞാൻ അതിന്റെ ശരിയായിട്ടുള്ളൊരു വാക്കിൽ പറയുവാണെങ്കിൽ it's not an art film. ഒരു ആർട്ട് ഫിലിം എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഒരു കമേഴ്ഷ്യൽ ഫിലിമും അല്ല. ഇതിന് രണ്ടിനും മധ്യേ നിൽക്കുന്ന ഒരു മനോഹാരിത ഈ പത്മരാജൻ സിനിമകൾക്കും ഉണ്ട്. അതാണ് പത്മരാജൻ സിനിമകളുടെ സവിശേഷതയും. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാതെ, നമ്മൾ ഒരുപാട് നല്ല പടങ്ങൾ ഇപ്പോൾ KS Sethumadhavan, P Bhaskaran, അങ്ങനെയുള്ള സംവിധായകരുടെ പടങ്ങളൊക്കെ നമ്മൾ കണ്ട് നമുക്കിഷ്ടപ്പെട്ടു, നമ്മൾ അതിൽ മുങ്ങി നിൽക്കുന്ന ഒരു സമയത്ത് അതിൽ നിന്നൊരു ചേഞ്ചുമായിട്ടാണ് പത്മരാജൻ സിനിമകളുമായിട്ട് പ്രവേശം. അപ്പോൾ അത് കണ്ടപ്പോഴാണ് അത് പത്മരാജൻ പിന്നീട് ഞാനൊരു അദ്ദേഹത്തിന്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോഴാണ് അദ്ദേഹം ഓർക്കുന്നത്, അദ്ദേഹം ഓർത്തത് ഞാൻ പറയുക, അതായത് പുതുമകളുള്ള സിനിമകൾ സൃഷ്ടിക്കണം എന്നൊരാവേശം പത്മരാജനുണ്ടായിരുന്നു. പുതുമകൾ കൊണ്ടുവരണം, അത് ഏറ്റവും ഒരു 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 കലാകാരൻ്റെ ഏറ്റവും വലിയ മഹത്തായ ഒരു ചിന്തയാണ്, ഒരു ലക്ഷ്യമാണ്. പുതുമകളോടുകൂടി എൻ്റെ കാര്യങ്ങൾ അവതരിപ്പിക്കുക. അല്ലെങ്കിൽ ഒരു ഒരു കഴുത പോകുന്ന പുറകെ, അല്ലെങ്കിൽ ഒരു ഒരു ഒരാൾ കാണിച്ചതിന് അനുകരണം കാണിച്ചുകൊണ്ട് വരിക എന്ന് പറയുന്നത് അത് യാതൊരു പുതുമയില്ലാതെ, യാതൊരു ഉണർച്ചയില്ലാതെ, യാതൊരു വളർച്ചയുമില്ലാതെ എന്തെങ്കിലും ചെയ്യാതെ കുറച്ച് അനുകരണങ്ങൾ മാത്രം കാണിക്കുക എന്ന് പറഞ്ഞാൽ it's not good. ഒരു യഥാർത്ഥ കലാകാരൻ എപ്പോഴും അയാളുടേതായിട്ടുള്ള എന്തെങ്കിലും സൃഷ്ടി ഉണ്ടാക്കുക, പുതുമയോടുകൂടി എന്തെങ്കിലും കാര്യം അവതരിപ്പിക്കുക, അതാണ് ഒരു യഥാർത്ഥ കലാകാരൻ ചെയ്യേണ്ടത്. അത് ഏത് കലയിലും മാത്രമല്ല, ഏത് ഡിപ്പാർട്ട്മെൻറ്റിലും അത് ഒരു ആവശ്യമായ ഘടകം തന്നെയാണ്. എനിക്ക് എൻ്റേതായിട്ടുള്ള സവിശേഷത കലർത്തി ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ടാക്കുക, ഒരു ക്രിയാത്മകത ഉണ്ടാക്കുക, അതൊരു ഏറ്റവും നല്ലൊരു ചിന്തയാണ്. അത് പത്മരാജനും അതുണ്ടായിരുന്നു. ഞാൻ ആകാശവാണിയിൽ അദ്ദേഹം ജോയിൻ ചെയ്ത സമയത്ത് അദ്ദേഹം അനൗൺസറായിട്ടാണല്ലോ ജോയിൻ ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ, ഞാൻ കേട്ടിട്ടില്ല കേട്ടോ, ചെറിയ ഇതൊരു പരിപാടി എന്തോ കേട്ടിട്ടുണ്ട്, ഒരു ഗാനാവതരണം എന്തോ കേട്ടിട്ടുണ്ട്, അന്ന് വലിയ ഓർമ്മയൊന്നുമില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ ചലച്ചിത്ര ഗാന അവതരണം വളരെ വിശേഷമാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒരു പോർഷൻ എവിടെയോ കേട്ടിട്ടുണ്ടെന്നുള്ളതല്ല, മുഴുവൻ ഇരുന്നൊന്നും കേൾക്കാൻ പറ്റിയിരുന്നില്ല എനിക്ക്. അന്ന് തുടങ്ങി തന്നെ പത്മരാജനെ ഞങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഞാൻ ആകാശവാണിയിൽ ജോയിൻ ചെയ്തപ്പോഴാണ് ഈ പത്മരാജൻ അനൗൺസറായിരുന്നു, അദ്ദേഹത്തിൻ്റെ ശബ്ദം അതിമനോഹരായിരുന്നു, വലിയ മോഡുലേറ്റഡ് വോയിസ് ആയിരുന്നു എന്നൊക്കെ കേട്ട് പിന്നെ അത് ഞങ്ങളത് അനുഭവിച്ചിട്ടില്ല. അതിനുശേഷമാണ് പത്മരാജൻ്റെ കഥകളൊക്കെ ഞാൻ എടുത്ത് വായിക്കാൻ തുടങ്ങിയതൊക്കെ. അദ്ദേഹത്തിൻ്റെ പ്രതിമയും രാജകുമാരിയും അതൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. എനിക്ക് വളരെ അത്ഭുതം തോന്നിയിട്ടുണ്ട്, ഇതെന്ത് ഫാൻറ്റസിയാണിത്, എന്ത് ഭാവനയാണിതെന്ന് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ കാരണം നമ്മൾ MT Vijayan അല്ലെങ്കിൽ മുകുന്ദൻ ഒക്കെ വായിച്ചിങ്ങനെ വന്നിരിക്കുന്ന സമയത്ത് വളരെ വ്യത്യസ്തമായിട്ടൊരു ഫാൻറ്റസി പോലെ, വിജയൻ്റെ കഥ ഗുരുസാഗരമൊക്കെ വായിച്ച പോലെ വളരെ വ്യത്യസ്തമായിട്ട് ഒരു ഫാൻറ്റസി പോലെയാണ് പ്രതിമയും രാജകുമാരി. ഞാനിരുന്ന് വായിച്ച് ഞാൻ അത്ഭുതപ്പെട്ടു. ചെറിയൊരു ബുക്കാണല്ലോ, അപ്പോൾ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെയും എഴുതാം, അങ്ങനെ ഒരു എഴുത്ത് രീതി ഉണ്ട് എന്നുള്ളത് കാണിച്ചു തന്നിരുന്നു പത്മരാജൻ. ഈ പ്രയാണം ഇതുപോലെ, അത് ഭരതൻ്റെ പടമാണ്, പക്ഷേ തിരക്കഥ എഴുതിയത് പത്മരാജനാണ്. ഇങ്ങനെയുള്ള പടങ്ങളെ എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിരുന്നു, എന്നെ വളരെയധികം ആകർഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പടങ്ങളെല്ലാം തിരഞ്ഞെടുത്ത് കാണാനുള്ളൊരു മനസ്സുണ്ടായിരുന്നു, കാണാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നു. നൊമ്പരത്തിപ്പൂവൊക്കെ, അയ്യോ, ആ പടമൊക്കെ കണ്ടെന്ന് നമ്മൾ ടച്ചിങ്, നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കും. ആ ഒരു കൊച്ചു കുട്ടിയുടെ, സോണിയ എന്ന് പറഞ്ഞ ആ നടിയുടെ ഒരു വളരെ ഫിറ്റ്സ് വരുന്ന ഒരു കുട്ടിയാണല്ലോ മാധവി ഉള്ളൊക്കെ അഭിനയിച്ചിരിക്കുന്ന ആ ഒരു ചിത്രം. അതൊക്കെ കണ്ടപ്പോഴിങ്ങനെ ചിത്രങ്ങളുണ്ട്. അതായത് മനുഷ്യൻ്റെ ആന്തരിക ജീവിതത്തിലേക്ക് കടന്നു കയറുന്ന ഒരു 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 ഉൾക്കരുത്ത് പത്മരാജൻ തൻ്റെ കഥകളിലൂടെ പ്രദർശിപ്പിച്ചിരുന്നു. അത് ആ ഉൾക്കാഴ്ച, ഉൾക്കരുത്തും ഒരു ഉൾക്കാഴ്ചയെന്നും പറയാം. അത്തരം സിനിമകളിലേക്ക് കടന്നു കയറുക എന്ന് പറയുന്നത് ഒരു സവിശേഷത തന്നെയാണ് ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഒരു സിനിമാ സംവിധായകൻ, അല്ലെങ്കിൽ സിനിമ നിർമ്മിക്കുന്ന, ഞാൻ നിർമ്മിക്കുന്ന എന്ന് പറയാം, അത് it's on production, അതിൻ്റെ സാമ്പത്തിക ഇത് കൊടുക്കല്ല, സിനിമ നിർമ്മിക്കുന്ന ഒരാളുടെ ഉൾക്കാഴ്ചയാണത്. ആ ചിത്രങ്ങൾ, അത്തരം ചിത്രങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്. കാരണം അതൊരു ധൈര്യം കൂടി വേണം. എന്താണ് അത്? എനിക്ക് എൻ്റെ ഉള്ളിലുള്ള ഉൾക്കാഴ്ചകൾ, എൻ്റെ ഉള്ളിലുള്ള ഭാവനകളെ എനിക്ക് പ്രദർശിപ്പിക്കാനായിട്ട് ഒരു വലിയൊരു സ്ക്രീൻ കിട്ടിയിരിക്കുകയാണ്. അപ്പം വലിയൊരു സ്ക്രീൻ എന്ന് പറഞ്ഞാൽ അതിൽ എല്ലാം ഉണ്ട്. എല്ലാം ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൽ സംഗീതമുണ്ട്. ഇപ്പോൾ സിനിമ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സിനിമയിൽ സംഗീതമുണ്ട്, നൃത്തമുണ്ട്, കഥയുണ്ട്, തിരക്കഥയുണ്ട്, എല്ലാ കലകളുടെ ഒരു സമ്മേളനമാണല്ലോ സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെ പത്മരാജനെ പോലെ ഒരു സംവിധായകൻ, ഒരു പുതുമയുള്ളൊരു സംവിധായകൻ ഇങ്ങനെയുള്ള ചിത്രങ്ങൾ നിർമ്മിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല എങ്കിലും ഇതിനെപ്പറ്റി എടുത്തു പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ കുറച്ച് അത്ഭുതത്തോടു കൂടി തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ തിങ്കളാഴ്ച നല്ല ദിവസം ഇതുപോലെ ഒരിക്കലും ആരും കൈവയ്ക്കാത്തൊരു തീമല്ലേ. വളരെ മനോഹരമായിട്ട് ആ അമ്മയുടെ ജീവിത രീതി, അവരുടെ ഒരു ഗ്രാമീണ ജീവിതം, അവസാനം അവരെ കൊണ്ട് ഒരു ഇതിൽ കൊണ്ട് തള്ളിയിടുക, ഒരു വൃദ്ധസദനത്തിൽ കൊണ്ട് തള്ളിയിടുക, അവസാനം ആ ഒറ്റ ദിവസം കൊണ്ട് തന്നെ അവർ മരിച്ചു പോവുക, അതെല്ലാം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, പക്ഷേ ഇവിടെ നടമാടിയിരുന്നൊരു കാര്യം തന്നെയാണ്. അതിനെ ഉൾക്കാഴ്ചയോടുകൂടി കണ്ടിട്ടാണ് പത്മരാജൻ അതിനെ ബൂസ്റ്റപ്പ് ചെയ്ത് ആ പടം ചെയ്തത്. വളരെ മനോഹരമായിട്ട് ചെയ്തൊരു പടമല്ലേ. കുക്കുവൊക്കെ വന്നിട്ട് നല്ല കുക്കുവൊക്കെ ഉണ്ട് അതിൽ, മാധവി ശ്രീദേവി ശ്രീവിദ്യയുണ്ട്, മാധവി ഇല്ല എന്ന് തോന്നുന്നു, മാധവി ഇല്ല. ഓക്കെ. അപ്പോൾ അങ്ങനെയുള്ള പടങ്ങൾ, അത് മൂന്നാം പക്കം അതേപോലെ എടുത്തു പറയേണ്ട ഒരു ചിത്രമാണ് ഈ പത്മരാജൻ്റെ. കാരണം മൂന്നാം പക്കത്തിൽ നിന്ന് നമ്മൾ എപ്പോഴും മിക്കവാറും എല്ലാവരും പ്രതീക്ഷിക്കുന്ന റൊമാൻസ്, ഒരു പ്രണയകഥ അവതരിപ്പിക്കുക. പക്ഷേ ഇതിലൊന്നിലും ഉൾപ്പെടാതെ ഇങ്ങനെ കുറേ വശങ്ങൾ ജീവിതത്തിലുണ്ട്, അല്ലെ ഇങ്ങനെ കുറേ ക്യാരക്ടേഴ്സ് ഈ ജീവിതത്തിലുണ്ട്, മനുഷ്യർക്കിടയിലുണ്ട് എന്ന് കാണിച്ചു തരുന്ന ഇങ്ങനെ കുറേ ആൾക്കാരെ നമ്മൾ പരിചയപ്പെടുത്തി തന്ന, അല്ലെങ്കിൽ ഇങ്ങനെ കുറേ ക്യാരക്ടേഴ്സിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്ന ഒരു മഹത്തായ ഒരു പ്രവൃത്തിയാണ് പത്മരാജൻ തൻ്റെ സിനിമകളിലൂടെ കാഴ്ചവെച്ചത്. അത് സിനിമകളിലേക്ക് പിന്നെ അതിനപ്പുറം താഴ്വാരം പോലെയുള്ള ചിത്രത്തിലൊക്കെ അത് ഭരതൻ്റെയാണ്. എന്നാലും ഈ എല്ലാ ചിത്രം ഞാനിങ്ങനെ ഓരോന്നെടുത്ത് പറയുമ്പോഴും ഈ എല്ലാ ചിത്രത്തിലും ഭരതനൊപ്പം പത്മരാജനും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം അവരുടെ ഒരു മാനസിക പൊരുത്തം, ഒരു മനപ്പൊരുത്തം എന്ന് പറയാം. കാരണം അവർ തമ്മിൽ വളരെയധികം സ്നേഹബന്ധം, ഒരു ആത്മബന്ധം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ നടന്നുകൊണ്ട് തന്നെ ഭരതൻ ഇമിറ്റേറ്റ് ചെയ്യാൻ ഒരിക്കലും നോക്കിയിട്ടില്ല തൻ്റേതായ രീതിയിൽ. കാരണം അത് വ്യത്യസ്തമാണ്. ഭരതൻ്റെ സിനിമകളും പത്മരാജൻ്റെ സിനിമകളും രണ്ട് വ്യത്യസ്തമാണ്. നമ്മൾ അങ്ങനെ തന്നെ കാണുകയും വേണം. ഒരിക്കലും അദ്ദേഹത്തിൻ്റെ കൂടെ നടന്നു എന്നോർത്ത് അദ്ദേഹത്തെ ഇമിറ്റേറ്റ് ചെയ്യാനല്ല പത്മരാജൻ നോക്കിയത്. അദ്ദേഹത്തിന് കാഴ്ചപ്പാടുണ്ടായിരുന്നു. അദ്ദേഹം പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു സിനിമയിലെ ഏറ്റവും, അത് എനിക്കുള്ളൊരു എളിയ അഭിപ്രായമാണ് കേട്ടോ, ഒരു സിനിമയ്ക്ക് ഏറ്റവും വേണ്ട കരുത്തുറ്റൊരു കഥയാണ്. ഒരു സംശയമില്ല കാര്യത്തിൽ. പഴയ സംവിധായകർ, മുൻകാല സംവിധായകർ പറഞ്ഞ് ഞാൻ എനിക്ക് മനസ്സിലാക്കേണ്ട, കാരണം അവരുടെ ചിത്രങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. ഒരു മനോഹരമായ അല്ലെ കെട്ടുറപ്പുള്ളൊരു കഥ അടിസ്ഥാനപരമായിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ രീതിയിൽ, ഇന്നത്തെ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. കാരണം അതുകൊണ്ടാണ് ആ ചിത്രങ്ങൾ അങ്ങനെ തന്നെ നമ്മളിലേക്ക് പ്രവേശിക്കാൻ, നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമായത് ആ കഥയുടെ കെട്ടുറപ്പാണ്. ഒരു കൂടെവിടെ എന്നുള്ള ചിത്രം നമുക്കറിയാവുന്നതാണ്. എത്ര മനോഹരമായിട്ടൊരു ടീച്ചറും അതിൻ്റെ സ്റ്റുഡൻറ്റും തമ്മിലുള്ള സ്നേഹബന്ധം കാണിച്ചു. ഒരു മകനെപ്പോലെ, ആ അമ്മയെപ്പോലെ ആ സുഹാസിനി ചെയ്ത കഥാപാത്രം, റഹ്മാൻ ചെയ്ത കഥാപാത്രം, അങ്ങനെ കെട്ടഴിച്ച് നമ്മൾക്ക് റിവീൽ ചെയ്ത് തരുന്ന ഓരോ കഥാപാത്രങ്ങളും പത്മരാജൻ്റെ സിനിമയിലുണ്ട്. കാണാമറയത്ത് നമുക്കറിയാവുന്ന കാണാമറയത്ത് എന്ന ചിത്രത്തിലെ ആ ഒരു സ്നേഹബന്ധം, അതായത് ഇവളെ അഡോപ്റ്റ് ചെയ്ത്, ശോഭനയെ അഡോപ്റ്റ് ചെയ്ത് മമ്മൂട്ടിയുടെ ഒരു അത് തിരിഞ്ഞു മറിഞ്ഞ് ഒരു സ്നേഹബന്ധമായിട്ട് വളർന്ന് അവളെ വിവാഹം ചെയ്യാനായിട്ടുള്ള ഇതിലേക്ക് തിരിച്ച് വരുവാണ്. അവൾ ഉറച്ചു നിന്നുകൊണ്ട് ആ ആളെ സ്നേഹിക്കുകയാണ്. അങ്ങനെ മനുഷ്യൻ്റെ മനസ്സിൽ കൂടെ അല്ലെങ്കിൽ ഹൃദയത്തിൽ കൂടി അല്ലെങ്കിൽ മനസ്സിൽ കൂടി തലച്ചോറിൽ കൂടി അല്ലെങ്കിൽ അവരുടെ ഭാവനയിൽ കൂടി ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു പ്രത്യേക സ്നേഹവികാരങ്ങളെ എടുത്ത് കാണിക്കുകയാണ് പത്മരാജൻ തൻ്റെ സിനിമയിലൂടെ കാണിച്ചത്. അതേപോലെ കള്ളൻ പവിത്രൻ എന്നുള്ള സിനിമ നമ്മൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത, വളരെ തമാശയും തോന്നുന്നുണ്ട്, പക്ഷെ ഭയങ്കര കെട്ടുറപ്പുള്ളൊരു ഒരു കഥയാണത്. ഒരു കള്ളൻ, ഒരു ശുദ്ധനായ കള്ളൻ, വളരെ നിസ്സാര കാര്യം, ഒരു ചെറിയൊരു പെണ്ണിൻ്റെ പ്രണയത്തിൽ വീണുപോയിക്കൊണ്ട് അയാളുടെ ആ കള്ളജീവിതം, മോഷണം എന്നുള്ള ജീവിതം നശിച്ചു പോയി അയാൾ അവസാനം പിടിക്കപ്പെടുന്ന ഒരു രീതി, അത് എത്ര മനോഹരമായിട്ടാണ് പത്മരാജൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഓരോ ഷോട്ടും, അതുപോലെ ബീന, എന്താ കുമ്പളങ്ങി ബീന അന്ന് അവതരിപ്പിച്ച ആ കഥാപാത്രം, അതൊക്കെ എത്ര മനോഹരമായിട്ടാണ് പത്മരാജൻ അവരെയൊക്കെ കൊണ്ടുവന്ന് അവരെയൊക്കെ ചെയ്ത ഗോപി, അതേപോലെ വേണു, നെടുമുടി വേണുവിന്റെ കഥാപാത്രം. ഇങ്ങനെ ഓരോ ഈ ഒരു കള്ളനായിട്ട് എങ്ങനെ അത് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കള്ളൻ പവിത്രൻ എന്നുള്ള കഥ രൂപപ്പെടുത്തി എടുത്തപ്പോൾ തന്നെ ഈ നെടുമുടി വേണു ആയിരിക്കും പത്മരാജന്റെ മനസ്സിൽ. കാരണം നെടുമുടി വേണുവിന് അത്രയ്ക്കൊരു കാലിബർ ഉണ്ടല്ലോ. നെടുമുടി വേണു തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒരു കാവാലത്തിന്റെ ഒരു നാടകത്തിലാണ് എന്നെ, അത് നാടകത്തിന്റെ പിന്നാമ്പുറത്ത് വെച്ചാണ് എന്നെ അദ്ദേഹം പിടികൂടുന്നത്. പിടികൂടുന്ന പറഞ്ഞാൽ അദ്ദേഹം ഈ സ്വീകരിക്കുന്നത് ഒരു കഥ, എനിക്ക് പറ്റിയ കഥാപാത്രങ്ങൾ ചെയ്യാൻ ഒരാൾ കിട്ടും, തകരയിലൊക്കെ ചെയ്യാൻ പറ്റിയ ഒരാളെ കിട്ടും എന്നുള്ള വിധത്തിൽ. പക്ഷെ നോക്കുമ്പോൾ അദ്ദേഹം ഒരു ചെറിയ ചെറിയ പയ്യനായിരുന്നു, 25 വയസ്സുള്ള ഒരാളായിരുന്നു. അതിലൊരു പ്രായമുള്ള ഒരു കഥാപാത്രത്തെയാണ് കാവാലത്തിന്റെ നാടകത്തിൽ അന്ന് ചെയ്തിരുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ കേട്ടിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ പറയുന്നത്. അപ്പം അങ്ങനെ ഈ ഇവർ ഒന്നാമത്തെ എന്താണെന്ന് വെച്ചെന്നാൽ അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു കലാകാരൻ, ഒരു സിനിമാക്കാരൻ എപ്പോഴും അവർ സാഹിത്യമായിട്ട് ബന്ധം വേണം. കലകളിലെ എല്ലാ വിഭാഗങ്ങളും, എല്ലാ വിഭാഗങ്ങളിൽപ്പെട്ട കലകളിലെ എല്ലാ വിഭാഗങ്ങളെയും അവർ ആശ്ലേഷണം ചെയ്യണം, അതിനെ ആസ്വദിക്കാനുള്ള തലത്തിലേക്ക് അവർ വളരണം. അതുപോലെ സാഹിത്യത്തിൽ നോവലുകൾ, കഥകൾ, എല്ലാ ചെറുകഥകൾ, നാടകങ്ങൾ എല്ലാം ഇവർ കാണുകയും അത് വായിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കണം. സാഹിത്യം വെച്ചാൽ ഭാഷ ഉണ്ടാക്കിയെടുക്കാം. കാരണം അന്ന് പത്മരാജനൊക്കെ ചെയ്തിരുന്ന ആ സിനിമകളിലുള്ള കഥകളുടെ സംഭാഷണങ്ങൾ, അതിൽ സാഹിത്യമുണ്ടായിരുന്നു. അത് ഒരു സിനിമാ സാഹിത്യം എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. അതിനൊരു സാഹിത്യം ഉണ്ടല്ലോ, ചപ്പ് ചവറ് സംഭാഷണങ്ങൾ അല്ലെങ്കിൽ കൊളോക്കിയലായിട്ടുള്ള ഉപയോഗിക്കുന്ന ലാംഗ്വേജസ് അതൊന്നും അല്ലായിരുന്നു. അവരുടെയൊക്കെ ലക്ഷ്യം നല്ല ഭാഷ കൂടി മനുഷ്യരിലേക്ക് പകർന്നു തരിക, കഥകൾ അവരവതരിപ്പിക്കുന്ന കഥയിലൂടെ കഥാപാത്രങ്ങളിലൂടെ നല്ല ഭാഷ, അതായത് സിനിമ ലാംഗ്വേജ്, സിനിമാ ഭാഷ പകർന്നു നൽകുക എന്നുകൂടി ഉണ്ടായിരുന്നു. മാത്രമല്ല നല്ല നല്ല മെസ്സേജ്, അത് അനിവാര്യമൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഒന്നെടുത്ത് നോക്കൂ, എല്ലാ പടങ്ങളിലും നല്ല നല്ല മെസ്സേജസ് ഉണ്ടായിരുന്നു. ഇന്നത്തെ ഇപ്പം നമ്മൾ പറയാറുണ്ട്, അന്ന് ഇതുപോലെ തന്നെ ഈ പടങ്ങളെല്ലാം വളരെയധികം കളക്ട് ചെയ്തിരുന്നു കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആർട്ട് ഫിലിമും അല്ല, കമേഴ്ഷ്യൽ ഫിലിമും അല്ല, ഇതിന് രണ്ടിനും മധ്യേ നിൽക്കുന്ന വിധത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിധത്തിലാണ് ഈ പടങ്ങളെല്ലാം ചെയ്തു വരുന്നത്, അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ആർക്കും ഇഷ്ടം, നമ്മൾ ആർട്ട് ഫിലിമാണെങ്കിൽ ഇപ്പോൾ എത്ര പേര് കാണാൻ, ചിലർ കാണില്ല, ചിലർക്ക് ഇഷ്ടപ്പെടില്ല, ചിലർ ഇപ്പം നമുക്ക് തന്നെ അറിയാവുന്നതാണ്. ആസ്വാദകരിൽ ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾക്കൊക്കെ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് നമ്മൾ തിയേറ്ററിൽ പോയി പടം കാണുന്നത്, അതിനിടയ്ക്ക് പോയി കരയാനോ അല്ലെങ്കിൽ ഈ മിണ്ടാതിരിക്കുന്ന പടമൊക്കെ പോയി കാണുന്ന ആര്, അങ്ങനെ സിനിമ കാണുന്നവരുണ്ട് കേട്ടോ. അവരോട് ഒന്നും പറയാനില്ല. നമ്മളൊരു സിനിമ കാണുന്ന പറഞ്ഞാൽ ഒരു സിനിമ കാണാനുള്ള സാധ്യതയുണ്ടെങ്കിൽ കോഴിക്കോടോ എറണാകുളത്തോ തിരുവനന്തപുരത്തോ കൊച്ചിയിലോ എവിടെ വരെ പോയി എന്നാലും ആ സിനിമ കാണുക എന്നുള്ളതാണ്. അല്ലാതെ ഇന്ന് വെറുതെ ഇരിക്കുകയല്ലേ ഒരു സിനിമ കാണാം, അല്ലെങ്കിൽ മൂന്ന് ഞായറാഴ്ചയല്ലേ ഒരു സിനിമ, അങ്ങനെയല്ല. നമ്മളൊക്കെ സിനിമ കാണുന്ന അങ്ങനെയല്ല. നമ്മൾ സിനിമ കാണുന്ന ഒരു നല്ല പടം ഇന്ന സ്ഥലത്ത് കളിക്കുന്നുണ്ട് കേട്ടോ, ഇത്തിരി പോകാൻ ദൂരമുണ്ട്, പക്ഷേ അവിടെ പോയി ഞങ്ങൾ കണ്ടിരിക്കും. അങ്ങനെ കാണാൻ കൊതിപ്പിക്കുന്ന ചിത്രങ്ങൾ ആണ് ഇവരെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. ഗന്ധർവന്റെ ഒരു സങ്കല്പം അത്. പക്ഷേ ഇവരെല്ലാം ഈ പത്മരാജൻ തന്നെ അനുഭവിച്ച കുറേ കാര്യങ്ങൾ, അനുഭവിച്ചതെന്ന് പറഞ്ഞാൽ അവരുടെ കുട്ടിക്കാലത്ത് അവരുടെ നാട്ടിൻപുറം, അവരുടെ ജീവിത കുടുംബ പരിസരത്ത് ഉണ്ടായിരുന്ന ഒരു ഗന്ധർവ സങ്കല്പം, ഒരു പാല മരം, അതിനോടനുബന്ധിച്ചുള്ള അവരുടെ മുത്തശ്ശി പറഞ്ഞു കൊടുത്ത കുറേ കഥകൾ, ഗന്ധർവൻ ഇന്ന ഇന്ന ദിവസം വരും, ഗന്ധർവൻ ഇങ്ങനെയാണ്, സുന്ദരികളായ പെൺകുട്ടികളെ അവർ വശീകരിക്കാൻ ശ്രമിക്കും, അങ്ങനെ കുറേ മിത്തുകളെല്ലാം ഈ കൂടിക്കലർന്ന് കിടക്കുക. അങ്ങനെയാണ് ഒരു കഥാകാരൻ തന്നെ ഒരു പക്ഷേ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു ഈ ഇത്തരം മുത്തശ്ശിമാർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മളുടെ കഥാസങ്കല്പം വളരും, കഥാഭാവനകൾ വളരും. അവർ പറയുന്ന കഥകളിലൂടെ നമ്മളെ ആ ഒരു വലിയ അതൊരു അനുഗ്രഹമാണ് കേട്ടോ. ഒരു മുത്തശ്ശി, അങ്ങനെ ഒരു മുത്തശ്ശി പത്മരാജനും ഉണ്ടായിരുന്നു. പുതുമുഖങ്ങളെ എപ്പോഴും തന്റെ സിനിമകളിലേക്ക് എടുത്തിരുന്നു. അതിൽ ഒന്ന് അശോകൻ, അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഭാഗ്യമാണ്, ഏറ്റവും വലിയ ഭാഗ്യമാണ്, അതിന്റെ ഒരു ബോണസാണ് എനിക്ക്, അതിന്റെ ഒരു പലിശയാണ് ഞാനിപ്പോൾ എനിക്കുള്ള ചിത്രങ്ങൾ. ഒരിക്കലും അതാണ് ഏറ്റവും എന്റെ ഡെപ്പോസിറ്റ്, എന്റെ ഏറ്റവും വലിയ സേവിങ്സാണ് പത്മരാജനെ കൂടി ഞാൻ ചെയ്ത ചിത്രങ്ങൾ. വളരെ സത്യമാണ്, അതൊരു സംശയമില്ല ആ കാര്യത്തിൽ. അതേപോലെ തന്നെ ജയറാം, നമുക്കറിയാം ജയറാം എന്നൊരു വലിയ വലിയ നടനെ നമുക്ക് തന്നത് അദ്ദേഹത്തിന്റെ അപരൻ എന്നുള്ള ചിത്രത്തിലൂടെയാണ്. അങ്ങനെ പുതുമുഖങ്ങളെ ഒത്തിരി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അതിന് ആൻസർ ഉണ്ട് കേട്ടോ. കാരണം പുതുമുഖങ്ങളെ വെച്ച് ചെയ്യുമ്പോൾ കുറച്ചുകൂടി നമ്മൾക്ക് ഒന്നാമത് കുറച്ച് പുതുമുഖങ്ങളെ കാണിക്കാം, ചിത്രം ഈ സിനിമ ഇതിൽ തിരശ്ശീലയിലൂടെ കുറേ പുതുമുഖങ്ങളെ കാണിക്കാം, അവർക്ക് ചാൻസ് കൊടുക്കാം, പുതിയ ടാലൻറ്റുകളെ കൊണ്ടുവരാം എന്നുള്ളത് കൂടാതെ തന്നെ മാത്രമല്ല കുറച്ചുകൂടി ഇവർക്ക് ഈസിനെസ് ഉണ്ട്, കുറച്ചുകൂടി എനർജി ഉണ്ട്, കുറച്ചുകൂടി ഈസി ആയിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ ആസ്വാദകരെ സംബന്ധിച്ചിടത്തോളം ഈ കണ്ടവരെ കണ്ടവരെ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതല്ലാതെ പുതിയ ടാലൻറ്റിനെ കാണുക, പുതിയ മുഖങ്ങളെ കാണുക എന്നുള്ളൊരു സുഖം കൂടി അതിലുണ്ടല്ലോ. അങ്ങനെ ഒരു ഇതുകൂടി എപ്പോഴും അത് പ്രത്യേകം പ്രത്യേകം എടുത്ത് അദ്ദേഹം ചെയ്തിരുന്നു. പുതുമുഖങ്ങളെ കൊണ്ടുവരാനായിട്ടുള്ള ഒരു സവിശേഷമായ അട്രാക്ഷൻ അദ്ദേഹം കാണിച്ചിരുന്നു, പുതുമുഖങ്ങളോടുള്ളൊരു സ്നേഹം. അതൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ പറയാനുള്ളത് തൂവാനത്തുമ്പികളിനെ പറ്റി. അതിനെപ്പറ്റി പറഞ്ഞാൽ പറഞ്ഞാൽ തീരാത്ത വിധം, കാരണം ഇന്നത്തെ യുവാക്കളും കഴിഞ്ഞുപോയ തലമുറ യുവാക്കളെയും ഏറ്റവും ആകർഷിച്ച, വളരെയധികം അധികം ആകർഷിച്ച ഒരു ചിത്രമാണ് തൂവാനത്തുമ്പികൾ. ഞാൻ ഈ പടം എന്റെ ഒരു അനുഭവത്തിൽ ഞാൻ കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ എനിക്ക് പടം ഇഷ്ടപ്പെട്ടില്ല, ഞാൻ ഇറങ്ങിപ്പോയിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ ആ പടത്തെപ്പറ്റി വായിച്ച് പിന്നീടാണ് ഞാൻ രണ്ടാമത് കാണാൻ പോയപ്പോഴാണ്, ഷോ ഇത്രയും മനോഹരമായ ഒരു ചിത്രത്തെയാണല്ലോ ഞാൻ അവഗണിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി ഓടിയെന്ന് ഞാൻ ഓർത്തുപോയി. അപ്പോഴാണ് ഈ കഥയുടെ ബ്യൂട്ടി, അതായത് അദ്ദേഹം ഉപയോഗിക്കുന്ന ഓരോ ഫ്രെയിമും, അദ്ദേഹം വരച്ചു വയ്ക്കുന്ന ഓരോ ഫ്രെയിമും അതിന്റെ ആ മനോഹാരിത, സുമലത എന്ന അതിമനോഹരിയായിട്ടുള്ള സ്ത്രീയുടെ കണ്ണുകളും അവരുടെ ചുണ്ടുകളും അവരുടെ കവിളും അവരുടെ ബ്യൂട്ടി, ഒരു ബ്യൂട്ടി, ഒരു മഴയിൽ നനഞ്ഞു വരുന്ന സുമലതയുടെ ആ സൗന്ദര്യവും മാത്രമല്ല, ഒരു സ്ത്രീകളെ ഒരുക്കി കൊടുക്കുന്ന ഒരാൾക്ക് അയാൾക്കുണ്ടാവുന്നൊരു ഒരു അനുഭവമാണല്ലോ ആ സിനിമ. അയാൾ നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഒരു കന്യകയായിട്ടുള്ളൊരു കുട്ടിയാണ് വന്നത്. അതേസമയം ഒരു അതായത് വ്യഭിചാരത്തിലേക്ക് തിരിച്ചുവിടാനുള്ള ഒരു സന്നദ്ധയായി വരുന്നൊരു പെൺകുട്ടിയാണല്ലോ അത്. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നൊരു പ്രണയം, അത് കഴിഞ്ഞ് അത് ഒരു പ്രണയമായിട്ട് നിന്നെ ഞാൻ കല്യാണം കഴിച്ചോളാം, അതിൽ നിന്നും കുറേ കെട്ടുപാടുകൾ, പാർവതി എടുക്കുന്ന ആ കഥാപാത്രം എല്ലാം കൂടി കെട്ടുപിണഞ്ഞ് വന്നിട്ട് അവസാനം അവള് ഇവനെ എറിഞ്ഞിട്ട് പോവാണ്. കാരണം അവള് ഇവനെ ഒതുങ്ങാമായിരുന്നു. കാരണം ഇയാൾ നല്ലൊരു പയ്യനാണ്. മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രം നല്ലൊരു പയ്യനാണ്. വേണമെങ്കിൽ അവൾക്ക് അവർ തമ്മിൽ, അവൾ ആദ്യമായിട്ട് അവളെ അനുഭവിക്കുന്നതും അവൻ തന്നെയാണ്. പിന്നെ എന്തുകൊണ്ട് അവള്, പക്ഷെ അവളുടെ രീതി അതായിരുന്നില്ല. അവള് വേറൊരു ഇതിനു വേണ്ടി വേറൊരു ലക്ഷ്യത്തിലാണ് അവൾ വന്നത്. അങ്ങനെ കഥകളെ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നമ്മളെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്, നമ്മളെ വിളിച്ചുകൊണ്ട് നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോവാണ് പത്മരാജൻ ചെയ്യുന്ന തൂവാനത്തുമ്പികൾ. മനോഹരമായ ഷോട്ടുകളും മനോഹരമായ സോങ്ങുകളും എല്ലാം വെച്ചിട്ട് ആ ചിത്രത്തെ എത്ര മനോഹരമായിട്ടത് കൊണ്ടുപോയിരിക്കുന്നത്. അതേപോലെ അതിൽ എടുത്തു പറയേണ്ട സിനിമ കാര്യമാണ് അതിൻ്റെ മ്യൂസിക്. പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥാണ് അതിൻ്റെ സംഗീതം ചെയ്തിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ചിത്രം തന്നെ. അത് പറയാതിരിക്കാൻ അതല്ല, അതൊരിക്കലും മറക്കാൻ പറ്റാത്ത, ഞാൻ പറഞ്ഞ ഇത്തരം ചിത്രങ്ങൾ ഇനി എനിക്ക് പറയാനുള്ളത് ആഫ്റ്റർ പത്മരാജൻ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഇന്നത്തെ കഥാകാരന്മാർ അല്ലെങ്കിൽ ഇന്നത്തെ കഥാകാരന്മാരെന്ന് പറയാം, ഇന്നത്തെ തിരക്കഥാകൃത്തുക്കൾ, ഇന്നത്തെ സിനിമാക്കാർ, അവരെല്ലാം ഇവരുടെ പടങ്ങളിട്ട് കാണണം. ഇവരുടെ പടങ്ങളിട്ട് കണ്ടാൽ മാത്രമേ നല്ല സിനിമകൾ ചെയ്യാനുള്ള പ്രചോദനം, എങ്ങനെ നല്ല സിനിമകൾ ചെയ്യാം എന്നുള്ളൊരു ക്ലാസ്സാണ് അതിലേക്ക് കിട്ടാൻ പോകുന്നത്. നമ്മളൊക്കെ അത് പഠിച്ചു, നമ്മൾ മനസ്സിലാക്കി. അതുകൊണ്ട് നമ്മളെപ്പോലെയുള്ള കുറേ ആസ്വാദകർ ഫിലിം ഫീൽഡിലുണ്ട്. അതുകൊണ്ട് പല സിനിമകളും നമ്മളിന്നും അത് കാണണ്ട, അത് കാണാൻ നമുക്ക് താല്പര്യമില്ല എന്ന് നമ്മൾ വിട്ട് കളയുകയാണ് ചെയ്യുന്നത്. പുതിയ സിനിമകളെ പറ്റിയാണ് ഞാനീ പറയുന്നത്. ഇപ്പോൾ കോടികൾ കിലുങ്ങുന്നതെന്ന് പറഞ്ഞ് എത്രയോ പടങ്ങൾ വരുന്നു. വയലൻസ് എന്ന് പറഞ്ഞാൽ പെരും അതിൻ്റെ മൂർധന്യാണ് പടം. പക്ഷേ കോടികൾ കിലുക്കിക്കൊണ്ട് അവർ ആ കളക്ഷൻ എടുത്തുകൊണ്ട് പോവാണ്. എന്തുണ്ട് അത്? അതേസമയം പത്മരാജൻ ചെയ്ത ആ പടങ്ങളിലെല്ലാം വയലൻസ് അല്ല, സ്നേഹമാണ് പകർന്നു കൊടുക്കുന്നത്. സ്നേഹിക്കുക, നിങ്ങൾ സ്നേഹിക്കാൻ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നല്ല മെസ്സേജ് ഏത് ബന്ധത്തിലും, ഏത് ബന്ധം, ഇപ്പോൾ ഒരു അമ്മ മക്കൾ സ്നേഹം എന്ന് പറഞ്ഞാൽ അത് പ്രണയം മാത്രമല്ല പത്മരാജൻ കൊണ്ടുവന്നത്. ഒരു അമ്മയെ എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെ ആ അമ്മയോടുള്ള കണക്ക് നമ്മൾ തീർക്കണം, അവർ നമ്മളെ 10 മാസം ചുമന്ന് നമ്മൾ അത്രയും വളർത്തി കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ എന്തെങ്കിലും എല്ലാം പൊസിഷനിലായി കഴിഞ്ഞിട്ട് ആ അമ്മയെ നമ്മൾ എവിടെ കൊണ്ട് നിർത്തണം, എങ്ങനെ നമ്മൾ ആ കണക്ക് തീർക്കണം എന്ന് നമ്മളെ പഠിപ്പിച്ചു തരികയാണ് ഈ തിങ്കളാഴ്ച നല്ല ദിവസത്തിലൂടെ. അതേപോലെ തന്നെ ഈ മൂന്നാം പക്കം എന്നുള്ള ചിത്രം, ഒരു മുത്തശ്ശന് അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയോടുള്ള ഒരു അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒറ്റയ്ക്ക് ജീവിക്കുന്നൊരു മുത്തശ്ശൻ ആ പേരക്കുട്ടി ജയറാം എടുത്ത ആ കഥാപാത്രത്തോട് കാണിക്കുന്ന ആ സ്നേഹം. കാരണം അദ്ദേഹത്തിൻ്റെ സ്വർഗരാജ്യമാണ്. ആ കുട്ടികൾ വരികയും അവരുടെ വീട്ടിൽ അതിനുവേണ്ടി ഒരുക്കങ്ങൾ മറയുണ്ടാക്കി കൊടുക്കുക, ബാത്റൂം പ്രത്യേകിച്ച് ഉണ്ടാക്കി കൊടുക്കുക, വീടുകളെല്ലാം കുളമെല്ലാം ശരിയാക്കി കൊടുക്കുക. അവർ വന്ന് അനുഭവിക്കട്ടെ എൻ്റെ ഈ സിറ്റുവേഷൻ, എൻ്റെ ഈ ആംബിയൻസ് അവർ അനുഭവിക്കട്ടെ, അവർ പഠിക്കട്ടെ, ജീവിതം മനസ്സിലാക്കട്ടെ. മുത്തച്ഛൻ്റെ സ്നേഹം അങ്ങേര് കാണിച്ചു കൊടുക്കുകയാണ്. അതിൽ കൂടെ നമ്മൾ എത്ര മനോഹരമായിട്ട് അവസാനം ആ കുട്ടി പോയെന്നറിഞ്ഞപ്പോൾ പിന്നെ എനിക്കിനി ജീവിതമില്ല, എനിക്കിനി എന്തിനു ഞാൻ ജീവിക്കണം, അവനെ കാത്താണ് ഞാൻ ഇത്രയും നാളിരുന്നത്. അവൻ്റെ ഈ 3-4 ദിവസം, 3 ദിവസം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളാണ്. അത് അവൻ പോയി, പിന്നെ ഞാൻ എന്തിനു ജീവിക്കണം എന്നോർത്തിട്ട് അദ്ദേഹം സ്വയം കടലിൽ സ്വയം സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ പറയുന്നത് അവിടെ ഒരു പ്രണയബന്ധമുണ്ട്, അതിന് പോലും ഒരു വിലയല്ല. നമ്മളിപ്പോൾ എല്ലാവരും പറയും പ്രണയമാണ് ലോകത്തെ ഏറ്റവും വലിയ ബന്ധം. ഒരിക്കലും അല്ല. ഒരു സ്നേഹബന്ധങ്ങൾക്കുള്ള സ്ഥാനം, അതിൽ സ്നേഹബന്ധങ്ങൾക്കുള്ള വാല്യൂ എടുത്ത് കാണിച്ചു തന്ന ചിത്രങ്ങളാണ് നൊമ്പരത്തിപ്പൂ. അതേപോലെ തന്നെ ഒരു ബന്ധമില്ലാത്തൊരു പെൺകുട്ടിയെ ഒരു മാധവി എന്നുള്ള കഥാപാത്രം സ്നേഹിച്ച് അവളെ ട്രീറ്റ് ചെയ്ത് അവളവസാനം ഒന്നുമല്ലാതെ അവൾ കാട്ടിൽ പോയി മരിച്ചു പോകുന്ന, ഇവർ തമ്മിലുള്ള സ്നേഹത്തിലേക്ക് പൊരുത്തപ്പെടാനാവാതെ ആ കുട്ടി ഇവൾക്ക് സ്നേഹമുണ്ടെങ്കിലും അത് ശുദ്ധമായ ഇതിൽ അവൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ, ആ പെൺകുട്ടി ആഗ്രഹിക്കുന്ന വിധത്തിൽ അവൾക്ക് കിട്ടുന്നില്ല. ഇതെല്ലാം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിലേക്കാണ് നമ്മളെ എടുത്ത് അദ്ദേഹം ക്യാമറ കൊണ്ടുപോകുന്നത്. അതേസമയം ഇന്നത്തെ സിനിമകൾ നമ്മൾ എടുത്തു നോക്കൂ, അവിടെയെല്ലാം നമ്മൾ വയലൻസ് ആണ്. എങ്ങനെ ദ്രോഹിക്കാം, എങ്ങനെ ഉപദ്രവിക്കാം, എങ്ങനെ ചതിക്കാം, എങ്ങനെ ചതിക്കുഴിയിൽ വീഴ്ത്താം, എങ്ങനെ കൊല്ലാം, എങ്ങനെ മോഷണം നടത്താം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളെ ഇന്ന് പഠിപ്പിച്ചത്. എന്നിട്ട് അവർ തന്നെ ആസ്വാദകർ തന്നെ പറയുന്നുണ്ട്, ആസ്വാദകരല്ല ഞാൻ പറയുന്നത്, ഈ ക്രിമിനൽസ് അവരുടെ പ്രചോദനം എവിടെ നിന്ന് കിട്ടുന്നെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ ഇന്ന സിനിമ കണ്ടിട്ട് അതിൽ നിന്ന് കിട്ടിയ പ്രചോദനത്താലാണ് ഞാനത് ചെയ്തത്. നമ്മൾ അത്ഭുതപ്പെട്ട് പോവാണ്. കാരണം ശരിക്കും അവരെ കാണിച്ചു കൊടുക്കുകയാണ്, ഇന്നത് ഇന്നതുപോലെ ചെയ്താൽ ഒരു ബാങ്ക് കവർച്ച നടത്താം, ഇന്നത് ഇന്നതുപോലെ ചെയ്താൽ ഒരാളെ ഇടിച്ച് വീഴ്ത്താം, ഇന്നത് ഇന്നതുപോലെ ചെയ്താൽ ഒരാളെ കൊല്ലാം, അങ്ങനെ ഒരു ഇന്നത് ഇന്നതുപോലെ ചെയ്താൽ സിസ്റ്റമാറ്റിക്കായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഒരു പെൺകുട്ടിയെ ചീറ്റ് ചെയ്യാം, ഒരു പെൺകുട്ടിയെ ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ അവളെ റേപ്പ് ചെയ്യാം, ഇതൊക്കെയാണ് പഠിപ്പിച്ചു തരുന്നത് നമ്മുടെ ഇന്നത്തെ സിനിമകൾ. ഇതാണ് നമ്മൾക്ക് ആവശ്യം, സമൂഹത്തിന് ആവശ്യം. ഇതൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നത് നമ്മൾക്ക് അതിലൂടെ ഒരു നല്ല മെസ്സേജ് കൊടുക്കുക. സമൂഹത്തിനെ ഉദ്ധരിക്കാനാണല്ലോ, സമൂഹത്തെ വളർത്താനാണല്ലോ, സമൂഹത്തെ ശുദ്ധീകരിക്കാനാണ് കല. കലയ്ക്ക് വേണ്ടിയാകുമ്പോഴും കലയിൽ കൂടി അതിൻ്റെ ഒരു ബോണസായിട്ട് സംഭവിക്കേണ്ടത് നന്മയാണ്. മനുഷ്യന് നന്മ പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് കലയിൽ കൂടി ചെയ്തു കൊടുക്കേണ്ടത്. അത് തന്നെയാണ് പത്മരാജനെ പോലെയുള്ള കലാകാരന്മാർ, ഒരു സിനിമാക്കാരൻ അദ്ദേഹത്തിൻ്റെ ചെറിയ ജീവിതത്തിനുള്ളിൽ അദ്ദേഹം ചെയ്തു തീർത്തത് ഒരുപാട് കാര്യങ്ങളാണ്. ഇനിയും ഒരുപാട് ചെയ്യാൻ അദ്ദേഹത്തിന് ആയുസ് ഉണ്ടായിരുന്നെങ്കിൽ പറ്റുമായിരുന്നു. പക്ഷേ നമ്മൾ അതിലേക്ക് പോകണ്ട. നമ്മൾ അത് ഭാവിയെ പറ്റിയല്ല, അല്ലെങ്കിൽ ഇല്ലാത്ത പേജെടുത്ത് നോക്കാൻ നിൽക്കണ്ട. നമ്മൾ ചെയ്തത്രയും, അദ്ദേഹം ചെയ്തത്രയും കാര്യങ്ങൾക്ക് നമുക്ക് നന്ദിയുള്ളവരാകുക ധാരാളം മതി. ഒരു മനുഷ്യായുസിന് ചെയ്യാവുന്ന 17 കൊല്ലം കൊണ്ട് അദ്ദേഹം 10 ചിത്രങ്ങളാണ് ചെയ്തത്. അത് സ്വയം എഴുതിയിട്ട്, സ്വയം തിരക്കഥ, കഥ, തിരക്കഥ എല്ലാം ചെയ്തിട്ടാണ് അദ്ദേഹം. അത് ഒരു വലിയ നേട്ടമല്ലേ?
എല്ലാവരും പറയുന്നത് ഇനി ആയുസ് ഉണ്ടായിരുന്നില്ല, ഇനി ആയുസ് വേണ്ട, അവർക്കിത് മതി, അവരുടെ ജന്മത്തിൽ അവർ ചെയ്യാവുന്നതെല്ലാം അവർ ചെയ്ത് തീർത്തു, നമ്മൾക്ക് വേണ്ടി തന്നു പോയി. അതിന് നന്ദിയുള്ളവരാകുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ അതിനെപ്പറ്റി വേവലാതിപ്പെട്ട് വ്യസനിച്ച് വിഷമിച്ച് ഒരിക്കലും അങ്ങനെയല്ല. അവരോട് നന്ദി, അവർക്ക് തരാനുള്ളതെല്ലാം നമ്മൾക്ക് തന്നു, അതിന് നമ്മൾ കടപ്പെട്ടിരിക്കുക, നന്ദിപ്പെട്ടിരിക്കുക. ഇനി നമ്മൾ ചെയ്യാനുള്ളത് ആ കൊളുത്തി വെച്ച ദീപം നമ്മൾ അതിൽ നിന്ന് ആ തിരിയെടുത്ത് നമ്മൾ കൊളുത്തിയിട്ട് നമ്മൾ സഞ്ചരിക്കുക, നമ്മൾ മുന്നോട്ട് പോവുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ അവരെപ്പറ്റി അവരിനിയും ചെയ്യുമായിരുന്നു, അവർക്കിനി അതല്ല. അവരൊരു ദീപം കൊളുത്തി വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് നമ്മളുടെ ദീപം നമ്മൾ കൊളുത്തി നമ്മൾ പോവുക. അതാണ് ആ ഒരു മുന്നേറ്റമാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ അവർ അതിനെപ്പറ്റി വേവലാതിപ്പെടുക അല്ലെങ്കിൽ ഇനിയും ചെയ്യാമായിരുന്നു എന്നുള്ള ദുഃഖമല്ല നമുക്ക് വേണ്ടത്. നന്ദിപ്പെട്ടിരിക്കുക, അതാണ് കൃതജ്ഞതയോടെ അവരെ സ്മരിക്കുക, അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇന്നത്തെ ഈ ദിവസം അദ്ദേഹത്തെ ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്മരിച്ചുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുകയാണ്. Thank you.